ഹായ് ഓൾ, Dream Garden നല്ല അടിപൊളി ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് താഴെ ഞാൻ കാറ്റലോഗിൻ്റെ ലിങ്ക് കൊടുക്കുന്നതിന് ഡയറക്റ്റ് നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മെയിനായിട്ട് ഇന്ന് ഫോക്കസ് ചെയ്തിട്ടുള്ളത് ക്രീപ്പേഴ്സാണ്. വേറെയും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് ഒരു സർപ്രൈസ് കൂടിയുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ നെയിം എഴുതിയിട്ടുള്ള 20 ക്രീപ്പേഴ്സ് ഉണ്ട്. ആ 20 ക്രീപ്പേഴ്സിനും 50 റുപ്പീസ് വെച്ചിട്ട് മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മളെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അത് ത്രൂ നിങ്ങൾക്ക് അതിലെല്ലാ ക്രീപ്പേഴ്സിനെയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്യാൻ വിട്ടുപോയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം നിങ്ങളൊന്ന് എനിക്ക് ഷെയർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ 20 ക്രീപ്പേഴ്സിനും ഈച്ച് പ്ലാന്റിന് 50 റുപ്പീസ് വെച്ചിട്ട് മാത്രമാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർ പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നടീൽ രീതിനെക്കുറിച്ചോ എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് മെസ്സേജ് ചെയ്തിട്ടും ചോദിക്കാം. ദയവേത് ആരും ഈ പ്ലാന്റിനെ പറ്റി ഒരു ഡീറ്റെയിൽസും അറിയാതെ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള വളങ്ങൾ നട്ടിട്ട് വളങ്ങളിട്ടിട്ട് അതിൽ നടരുത്, പ്ലാന്റിനെ നശിപ്പിച്ച് കളയരുത്. ഓക്കെ, ഇതെൻ്റെ ഒരു കൈൻഡ് റിക്വസ്റ്റാണ്. നെക്സ്റ്റ് പ്ലാന്റ് ഡെക്കോമാൻ്റെ യെല്ലോ ആണ്. 60 റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഡെക്കോമാൻ്റെ മൾട്ടി കളറും ഇപ്രാവശ്യം നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 70 റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ഇതൊരു ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. നല്ല ബ്രൈറ്റ് കളർ ബ്ലൂ കളർ ഫ്ലവറാണ് ഇതിന് തരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള തൈകൾ തന്നെയാണ് സെൻഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് കൊടുവേലിയാണ്. കൊടുവേലിൻ്റെ വൈറ്റ് കളറിൽ ഉള്ള തൈകൾ ചെടികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 50 റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ്. റെഡും വളരെ കുറച്ചായിട്ട് ലിമിറ്റഡ് സ്റ്റോക്ക് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു മെഡിസിനൽ പ്ലാന്റായ റോസ്മേരിയാണ്. റോസ്മേരിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് സെൻഡ് ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഡേറ്റ്സിൻ്റെ വയലറ്റ് കളറാണ്. എപ്പോഴും ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലാന്റാണ് നെക്സ്റ്റ് പ്ലാന്റ്. 30 റുപ്പീസ് മാത്രമാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ. ബ്രൈഡൽ യെല്ലോയാണ് നെക്സ്റ്റ് പ്ലാന്റ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ബ്രൈഡൽ യെല്ലോ തന്നെയായിരിക്കും. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടുന്ന പ്ലാന്റാണ് ബ്രൈഡൽ യെല്ലോ. നെക്സ്റ്റ് വരുന്നത് അലമാൻഡയാണ്. അലമാൻഡൻ്റെ miniature type yellow colour flower വിരിയുന്ന പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് ജാസ്മിനാണ്. ജാസ്മിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്, ഫ്ലവറോട് കൂടിയിട്ടുള്ള തൈകളാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് പെട്രിയൻ്റെ വയലറ്റ് ആണ്. വൈറ്റിൻ്റെയും വളരെ കുറച്ച് തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് പെട്രിയൻ്റെ പിങ്ക് ആണ്, അഥവാ കോഞ്ചിയാണ്. 50 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ.
ബ്ലീഡിങ് ഹാർട്ടിൻ്റെ 2 ടൈപ്പ് വെറൈറ്റീസും നമ്മളെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡിൻ്റെ കട്ടിങ്സ് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് കനകാമ്പരാണ്. കനകാമ്പരത്തിൻ്റെ ഓറഞ്ച് കളറാണ്. ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് സെൻഡ് ചെയ്യുന്നത്. 40 റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് കാണാൻ എന്ത് ഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലത്തെ തൈകളാണ് സെൻഡ് ചെയ്യുന്നത്. ജസ്റ്റീഷ്യ പ്ലാന്റും ഇപ്പം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, സെയിലിന് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് ലെമൺ വൈൻ ആണ്. ഞാൻ ഓരോന്നിൻ്റെയും ഇമേജസും ഫ്ലവർ ചെയ്ത ഇമേജസും കാണിക്കാത്തത് എന്താ വെച്ചാൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കാറ്റലോഗിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ കാണുന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. 50 റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെരിഗേറ്റഡ് യൂജീനിയാണ്. വൈറ്റും ഗ്രീനും മിക്സ് ചെയ്ത് വരുന്ന വെരിഗേറ്റഡ് യൂജീനിയൻ്റെ ഇതുപോലുള്ള തൈകൾ 60 റുപ്പീസിന് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് കാറ്റ്സ് ക്ലോ ആണ്. ബ്രൈഡൽ യെല്ലോ കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ വരുന്ന വേറൊരു പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അത് കാറ്റ്സ് ക്ലോ തന്നെയായിരിക്കും. കാറ്റ്സ് ക്ലോൻ്റെ ഈ കാണുന്ന സൈസിലുള്ള ഫ്ലവർ ഉള്ളതും ഫ്ലവർ ഇല്ലാത്തതുമായിട്ടുള്ള തൈകൾ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. 60 റുപ്പീസാണ് കാറ്റ്സ് ക്ലോൻ്റെ റേറ്റ് വരുന്നത്. ഫ്രേസർ ഐലൻഡ് ഇന്ന് നട്ട് നാളെ പൂക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അങ്ങനത്തെ ഒരു ചെടിയാണ് ഈ ഫ്രേസർ ഐലൻഡ്. ഫ്ലവർ ചെയ്യാനൊരു 3 ഇയേഴ്സെങ്കിലും കാത്തിരിക്കണം. ആ കാത്തിരിപ്പ് നിങ്ങൾക്ക് എന്നും ഹെൽപ്ഫുൾ ആയിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അത്ര അടിപൊളി പ്ലാന്റാണ് ഫ്രേസർ ഐലൻഡിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്നേൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 50 റുപ്പീസാണ് റേറ്റ്. പിന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇതൊക്കെ വയനാട്ടിലുണ്ടാകുന്ന ചെടികളല്ലേ, അപ്പോൾ വയനാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് എന്തായാലും ഇത് വളരാൻ പോകുന്നില്ല എന്ന്. ഇതൊക്കെ എല്ലാ ക്ലൈമറ്റിലും വളർത്തുന്ന ചെടികളാണ്. അതിൻ്റെ കറക്റ്റ് രീതികൾ വെച്ചിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ക്ലൈമറ്റിലും നന്നായിട്ട് തന്നെ വളരും. പിന്നെ ബിഗോണിയാസ്, ഈ ബിഗോണിയയ്ക്ക് ആ ബ്ലൂ കളർ ഇല്ല കേട്ടോ. ഇത് ഞാൻ ക്യാമറേൻ്റെ ഫ്ലാഷ് കൊണ്ട് എന്തോ ആ ബ്ലൂ കളറായിട്ട് കാണിക്കുന്നതാണ്. ബ്ലൂ കളർ അല്ല, അതിന് നോർമലായിട്ടൊരു സിൽവർ കളറാണ് വരുന്നത്. അപ്പോൾ ഇത്രയും വേരിയൻസ് ഓഫ് ബിഗോണിയാസ് നമ്മളെ കയ്യിലുണ്ട്. ഓരോ പ്ലാന്റിനും, ഓരോ സിംഗിൾ പ്ലാന്റിനും 80 റുപ്പീസ് വെച്ചിട്ടാണ്. അപ്പോൾ ഓരോ പാറ്റേൺസിനും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് മൊത്തത്തിലെടുത്ത് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഫോട്ടോസ് ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. സ്നോ ബുഷിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് 40 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന WhatsApp നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാറ്റലോഗിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അത് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എല്ലാ കൊറിയേഴ്സും സെൻഡ് ചെയ്യുന്നത് DTDC through ആയിരിക്കും. നമുക്ക് സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. പ്രൊഫഷണൽ കൊറിയേഴ്സ് അത്യാവശ്യമുള്ളവർക്ക് മാത്രം പ്രൊഫഷണൽ കൊറിയേഴ്സിലും സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെയാണ് നമ്മളൊരു മെത്തേഡ് വരുന്നത്. പിന്നെ പാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഇത്രയും ഇൻഫർമേഷൻസൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഹോയൻ്റെ പല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇന്ന കളറാണെന്ന് എടുത്ത് പറയാത്തത്. അപ്പോൾ അതുകൊണ്ട് ഹോയ അവൈലബിൾ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിനൊക്കെ 30 റുപ്പീസ് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ റൂട്ട് പിടിക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു ഡൗട്ടും വേണ്ട. പെക്ട്രാന്തസിൻ്റെ ഈ സ്മോൾ സൈസിലുള്ള ജിഫി സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. 30 റുപ്പീസ് മാത്രമാണ് പെക്ട്രാന്തസിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ജപ്പോണിക്കയാണ്. വാട്ടർ ജാസ്മിൻ അല്ലെങ്കിൽ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ജപ്പോണിക്ക. ജപ്പോണിക്കേൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ 70 റുപ്പീസിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. പെന്നിവേർട്ടിൻ്റെ നല്ലൊരു പോർഷനായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വെറും 30 റുപ്പീസ് മാത്രമാണ് പെന്നിവേർട്ടിന് വരുന്നത്. സോയിലും അല്ലാന്നുണ്ടെങ്കിൽ വാട്ടറിൽ മാത്രമായിട്ട് നമുക്ക് നടാൻ പറ്റുന്ന ചെടിയാണ് പെന്നിവേർട്ട് എന്ന് പറയുന്നത്. ഇത് വാട്ടർ ക്യാബേജാണ്. ഇതിൻ്റെ ഓരോരോ പീസായിട്ട് 5 റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ usedpots നമ്മളടുത്ത് അവൈലബിൾ ആണ്. 3 ഇഞ്ചസിൻ്റെ സ്മോൾ സൈസ് ആയിട്ടുള്ള പോട്ട്സാണ്. നഴ്സറിയൊക്കെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക്, ഓൾറെഡി ഉള്ളവർക്കൊക്കെ പുതിയ തൈകൾ നട്ടുപിടിപ്പിക്കാനായിട്ട് യൂസ് ചെയ്യാം. 3 റുപ്പീസാണ് ഒരു പോട്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളടുത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. ഈ ഒരു സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് ചമഡോറിയ പാമാണ്. ഇതിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ്. 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അധികം ഹൈറ്റ് വെക്കാത്ത ടൈപ്പ് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ക്വീൻ ഓഫ് നൈറ്റ് ആണ്. നമ്മളെ നിശാഗന്ധി പ്ലാന്റ് ആണ്. നിശാഗന്ധി പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. 60 റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പകലൊരിക്കലും നമുക്കിതിൻ്റെ ഫ്ലവർ കാണാൻ സാധിക്കില്ല, രാത്രി മാത്രമേ ഇത് ഫ്ലവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ടുള്ളവർ, രാത്രി മുഴുവനായിട്ട് വിരിഞ്ഞ് കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് സെയിലിനുള്ളത് സ്ട്രോബെറീൻ്റെ തൈകളാണ്. സ്ട്രോബെറീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. 60 റുപ്പീസാണ് റേറ്റ് വരുന്നത്. സ്ട്രോബെറീൻ്റെ തൈകൾ ഈ മാസം നെക്സ്റ്റ് മന്തായിട്ട് നമ്മൾ സെയിൽ നിർത്തും. പിന്നെ അതിൻ്റെ കായ് പിടിക്കുന്ന സമയമാണ് കേട്ടോ. പിന്നെ കുടംപുളി നമുക്ക് സെയിലിനുണ്ട്. നല്ല ഡ്രൈഡ് ആയിട്ടുള്ള വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കുടംപുളിയാണ്. നമ്മളെല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്. ഇപ്രാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഡ്രൈ വീട്ടിൽ നമ്മൾ കഴുകി ഡ്രൈ ചെയ്തിട്ടുള്ള കുടംപുളിയാണ്. 370 റുപ്പീസ് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 1 kg റേറ്റാണത്. അപ്പോൾ ആവശ്യമുള്ളവർ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടി ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ നമ്മളെ കാറ്റലോഗിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതൊന്നും ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നൺ ഓർക്കിഡാണ്. നൺ ഓർക്കിഡിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ, ഫ്ലവറോട് കൂടിയിട്ടുള്ളത് കുറച്ച് തൈകൾ ഇനി ബാലൻസ് ഉണ്ട്. അല്ലാത്ത ഫ്ലവർ ഇല്ലാത്ത തൈകളും അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്തോളൂ കേട്ടോ, ഡിലേ ഒന്നും ആവില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നൺ ഓർക്കിഡിന് റേറ്റ് വരുന്നത് 230 റുപ്പീസാണ്. പിന്നെ നൺ ഓർക്കിഡ് നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയയിൽ നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്ലാന്റ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കും. അധികം ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഏരിയ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല.
നെക്സ്റ്റ് നമ്മളെ വീഡിയോ വരുന്നത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോർ പ്ലാന്റ്സിൻ്റെ മാത്രം, ഫിലോഡൻഡ്രോൺ വെറൈറ്റീസിൻ്റെ മാത്രം ഒരു സെയിൽ വീഡിയോ ആണ്. അത് കാണാൻ എത്ര പേര് വെയിറ്റിംഗ് ആണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഈ കാണുന്ന ഇക്സോറാസ് എല്ലാം തന്നെ, ഇൻഡോർ ഇക്സോറാസ് എല്ലാം തന്നെ സെയിലിനുള്ളതാണ്. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് കൃത്യമായിട്ട് ഓരോന്നോരോന്നെടുത്ത് കാണിക്കാത്തത്. നമ്മളടുത്തൊരു 4 to 5 കളേഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ ഒന്നും കൂടി പറയാം, നമ്മളെല്ലാ കൊറിയേഴ്സും സെൻഡ് ചെയ്യുന്നത് DTDC through ആണ്. അപ്പോൾ നിങ്ങൾ തരുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ വേണം തരാനായിട്ട്. കോൾ വന്നാൽ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യും വേണം. അപ്പോൾ ഞാൻ വയനാട്ടിൽ നിന്നാണ് സെൻഡ് ചെയ്യുന്നത്. ഈ കേരളത്തിൽ എവിടെയാണെങ്കിലും 2 ഡേയ്സും കൊണ്ട് നിങ്ങൾക്കത് ഡെലിവറി ആവും. പിന്നെ തമിഴ്നാട്, കർണാടക അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഒരു 1 ഡേൻ്റെ ഡിലേ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡേഴ്സ് എല്ലാം തരാനായിട്ട്. 17th Monday ആയിരിക്കും ഈ കൊറിയേഴ്സ് എല്ലാം തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നുണ്ടാവുക. ചെടികളെ സ്നേഹിക്കുന്ന, പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വിലയേറിയ ലൈക്കും കമൻറ്റും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ പുതിയ സെയിൽ വീഡിയോസായിട്ട് വരുന്ന ദിവസങ്ങളിൽ കാണാം. അതുവരെ it's me Shahina, bye bye.